സ്വന്തം വീട്ടില് പോലും ബന്ധമില്ലാതായില്ലേ നമ്മള്. ബാപ്പ ഒരു വഴിക്ക് ഇങ്ങനെ നടന്നു പോണ്ടാവും, മോൻ അപ്പുറത്ത് കൂടെ നടന്നു പോണ്ടാവും. നിങ്ങൾ എപ്പോഴാ വന്നത്? നിങ്ങൾക്ക് പണിയുണ്ടായിരുന്നോ? ഇന്ന് പണിയുണ്ടായിരുന്നോ? ഇന്ന് പണി കഴിഞ്ഞിട്ട് എപ്പോഴാ വന്നത് എന്ന് ചോദിക്കണ എത്ര മക്കളുണ്ട്? ബാപ്പാന്റെ തോളിലൊന്ന് കൈയിടണ എത്ര മക്കളുണ്ട്? എത്ര വലുതായാലും ഏറ്റവും കുറഞ്ഞൊരു പെരുന്നാൾ ദിവസമെങ്കിലും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോ ബാപ്പാന്റെ നെറ്റിയിലൊരു ഉമ്മ വെക്കണ എത്ര മക്കളുണ്ട്? എത്ര പെൺകുട്ടികളുണ്ട്? എത്ര പെൺകുട്ടികളുണ്ട് ഉമ്മച്ചിക്കൊരു മുത്തം കൊടുക്കാൻ മടിയില്ലാത്ത? ഇന്ന് എന്തോ ഒരു ഡിസ്റ്റൻസ് ആണ്, എന്തോ ഒരു ഡിസ്റ്റൻസ് ആണ് അല്ലേ? നമ്മൾ ഉമ്മാക്കൊരു ഉമ്മ കൊടുക്കാൻ ഇന്നത്തെ പെൺകുട്ടികൾക്ക് മടിയാണ്. എത്ര വലുതായാലും എന്തോ ഉമ്മ കൊടുത്താല്. നമ്മൾ രാവിലെ സ്കൂളിൽ പോകുമ്പോ അല്ലെ മദ്രസ പോകുമ്പോ അല്ലെ ജോലിക്ക് പോകുമ്പോ ഉമ്മാനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മാന്റെ നെറ്റിയിലൊരു മുത്തം കൊടുത്താൽ എത്ര സ്നേഹം ഉണ്ടാവും. നിങ്ങൾ മുത്തൊന്നും കൊടുക്കണ്ട, നിങ്ങൾ ഊഹിച്ചാ മതി. നിങ്ങൾ രാവിലെ മാറ്റിയിട്ട് ഉമ്മാന്റെ നെറ്റിയിലൊരു മുത്തം കൊടുക്കാണ്, ഒരു സ്നേഹ ചുംബനം. കവിളിലോ ചുണ്ടിലോ ഒന്നും വേണ്ട, ഉമ്മാന്റെ നെറ്റിയിലൊരു സ്നേഹ ചുംബനം കൊടുത്തിട്ട് പോകുമ്പോ ആ ഉമ്മാന്റെ സന്തോഷം എത്രയാണ്, അത് കൊടുക്കുന്ന നമ്മളുടെ സന്തോഷം എത്രയാണ്. അതിന് മടിയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പ്രിയപ്പെട്ട എന്റെ മുന്നിലിരിക്കുന്ന കൊച്ചു പെൺകുട്ടികളോട്, കൊച്ചു ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, എത്രത്തോളം നമ്മളെ മാതാപിതാക്കൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് അറിയോ? ഉള്ളത് പറയാ, ഞാൻ എന്റെ ബാപ്പ എന്റെ ബാപ്പ എനിക്ക് അദ്ദേഹം എന്നോട് ഒരുപാട് കഥകൾ, ഇല്ലായ്മയുടെ കാലത്ത് ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് അവായിച്ചെരുപ്പിന്റെ ബാക്ക് ഭാഗം തേഞ്ഞ് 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 അതിന്റെ ബാക്കിൽ നമ്മളെ മടമ്പ് റോട്ടിൽ തട്ടുന്ന ഒരു ചെരുപ്പിട്ടിട്ട് എന്റെ ബാപ്പ പോയിട്ടുണ്ട്. വൈകുന്നേരം വരെ സ്കൂളിലേക്കിട്ട യൂണിഫോം വീണ്ടും വന്നിട്ട് അലക്കിയിട്ടിട്ട് ക്ലീൻ ചെയ്തിട്ട് രാവിലെ ചിരട്ടയുടെ ഇസ്തിരിപ്പെട്ടിയിൽ ഇസ്തിരിയിട്ടിട്ട് ആ ഷർട്ട് തന്നെ വർഷങ്ങളിട്ട കഥ എന്റെ ബാപ്പ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആ ഒരു കഷ്ടപ്പാടൊന്നും അറിയിക്കാതെ എനിക്ക് ഏത് കോളേജിൽ പഠിക്കണമോ, ഏത് സ്കൂളിൽ പോകണമോ, എന്ത് സാധനം മേടിക്കണമോ, എന്ത് വസ്ത്രം ധരിക്കണമോ അതെല്ലാം അദ്ദേഹം എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊരു പ്രത്യേക ഇഷ്ടം എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഒരു വല്ലാത്ത ഇഷ്ടം. അദ്ദേഹം എന്നെ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് അന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എന്റെ ബാപ്പ, എന്റെ ഉമ്മ എത്രത്തോളം എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കാൻ സമയമെടുത്തു. എപ്പോഴാ മനസ്സിലായതെന്ന് അറിയണ്ടേ? എന്റെ മുന്നിലിരിക്കുന്ന ന്യൂ ജനറേഷൻ കേൾക്കണം, നിങ്ങൾക്കും അത് മനസ്സിലാകാൻ പോകുന്ന സമയം ആയി വരുന്നേ ഉള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ സമയം ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളെ രക്ഷിതാക്കൾ നമ്മളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു സമയം ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ?
പറ്റോ? എന്നാ ഞാൻ പറഞ്ഞുതരാം. എനിക്കെന്റെ പൊന്നുമോൾ സൈവ പിറന്നപ്പോ, സൈവയോടൊപ്പം ഏറ്റവും കുറഞ്ഞത് ഒരു ആറുമാസം ഞാൻ ജീവിച്ചപ്പോ എന്റെ സൈവയോട് എനിക്കുള്ള വല്ലാത്ത വല്ലാത്ത വല്ലാത്തൊരിഷ്ടമുണ്ട്. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കഥ മദ്രസയിൽ നമ്മൾ കേട്ടപ്പോ ഇത്ര നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെ പൊന്നുമോൾ എനിക്ക് പിറന്നപ്പോ, അവളെ ഞാൻ പോറ്റിയപ്പോ, അവളുടെ ആഗ്രഹങ്ങൾ ഞാൻ എല്ലാം കഷ്ടപ്പാടുകളെയും മറന്ന് നിറവേറ്റിയപ്പോ ഞാൻ അറിയാതെ അറിയാതെ മനസ്സിലാക്കുകയാണ് പ്രിയപ്പെട്ടവരെ, എത്രത്തോളം സ്നേഹമാണ് എന്റെ ബാപ്പ എനിക്ക് തന്നിട്ടുണ്ടാവുക. അതിനെനിക്കൊരു കുട്ടി ഉണ്ടാവേണ്ടി വന്നു എന്നുള്ളതാണ്. എന്റെ ബാപ്പ, എന്റെ ഉമ്മ, എന്റെ വല്യുമ്മ, എന്റെ വല്യുപ്പ എത്രത്തോളം എന്നെ സ്നേഹിച്ചെന്നറിയാൻ എനിക്ക് എന്റെ ചോരയിൽ ഒരു മകള് പിറക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട പുതിയ തലമുറക്കാർ, നിങ്ങൾ അതിന് കാത്തു നിൽക്കരുത്. സ്നേഹം തിരിച്ചു കൊടുക്കണം. ബാപ്പാക്ക് ചിലപ്പോ അത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ബാപ്പാനെ കുറിപ്പൈസയുടെ ആള് തെരഞ്ഞു വരും. അറിയോ നമ്മളെ എസ്റ്റേറ്റിലെ ശമ്പളം എത്രയാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? പതിനായിരം കിട്ടിയാൽ ഇരുപതിനായിരം ചെലവുള്ള മാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുറിക്കാരൻ തെരഞ്ഞു വരും, ഇസാഫിന്റെ ലോണിന്റെ ആള് തെരഞ്ഞു വരും, ഭാരതിന്റെ ലോണിന്റെ ആള് തെരഞ്ഞു വരും, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലോണിന്റെ ആള് തെരഞ്ഞു വരും. ചൊവ്വാഴ്ച നമ്മൾ കട്ടിലും കിടക്കയും വാങ്ങിയ അണ്ണൻ തെരഞ്ഞു വരും. കണ്ടോ, പതിനയ്യായിരോ ഇരുപതിനായിരോ മാസം അടവ് വകയിൽ തന്നെ ഉണ്ട്. വീട് പണി ഒരു ഭാഗത്ത് എടുക്കണം, വീട് പണി തീർക്കണം. മുന്നിലേക്ക് നോക്കുമ്പോ ബ്ലാങ്ക് ആണ്. വരുമാനത്തിന്റെ കാര്യം ഇത് എവിടുന്ന് വരുമെന്ന് ആലോചിക്കുമ്പോ ഒന്നുമില്ല. പക്ഷേ എന്റെ മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കണം. വീടുണ്ടാക്കി അതിലെന്റെ മക്കളെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സുഖമായി സന്തോഷത്തോടെ സൗകര്യങ്ങളോടെ ഉറങ്ങുന്നത് എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ബാപ്പ, അദ്ദേഹത്തിന് വരുമാനമില്ല, വരുമാനം പകുതിയേ ഉള്ളൂ, ചെലവിന്റെ പകുതിയേ ഉള്ളൂ വരുമാനം. ആ ബാപ്പാക്ക് ചിലപ്പോ വരുമ്പോ മോനേന്ന് വിളിക്കാൻ മൂപ്പര് മറന്നു പോകും. മൂപ്പരെ മാനസികാവസ്ഥ വേറെ ലെവലിലാണ്. നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു പൊസിഷനിൽ നമ്മൾ എത്തുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുള്ളൂ. മൂപ്പരെ ഫീലിങ് വേറെ ലെവലിലാണ്, മൂപ്പര് വേറൊരു ലോകത്താണ് മക്കളെ. നിങ്ങളോട് സ്നേഹമില്ലായിട്ടല്ല, മോനേന്ന് വിളിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മറന്നു പോകുന്നതാണ്. ആ മനസ്സിന്റെ ഉള്ളിലെ സങ്കടം നിങ്ങൾക്കറിയാത്തതാണ്. ആകെ പങ്കുവെക്കുന്നത് ഉമ്മയോടാണ്. ഉമ്മ അത് ഉമ്മയുടെ കഴിവിന്റെ പരമാവധി ആ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്.
ആ ഉമ്മയെയും ബാപ്പയെയും സ്നേഹിക്കാൻ, ബഹുമാനിക്കാൻ എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട എന്റെ ചെറുപ്പക്കാർ ശ്രമിക്കണം. അതിന് നിങ്ങൾ മടി കാണിക്കരുത്, നിർബന്ധമായും ചെയ്യേണ്ടതാണ്. നാളെ രാവിലെ മുതൽ നിങ്ങൾക്ക് നിങ്ങൾ ക്ലാസ് പോകുമ്പോ ബാപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുത്ത് ബാപ്പ ഞാൻ പോയി വരാ, ഉമ്മാക്ക് നെറ്റിയിലൊരു മുത്തം കൊടുത്ത് ഞാൻ പോയിട്ട് വരട്ടെ ഉമ്മച്ചി എന്ന് പറയാൻ ഉള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെ നിങ്ങൾ തുടർന്നാൽ അങ്ങനെ നിങ്ങൾ തുടർന്നാൽ ആ പഴയതിനെ നമുക്ക് വീണ്ടെടുക്കാം. എന്തോ ഒന്ന് നമ്മൾ അവിടെ മറന്നു വെച്ചിട്ടുണ്ട്. എൺപത് കാലഘട്ടങ്ങളിൽ, തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ എന്തോ ഒന്ന് നമ്മൾ മറന്നു വെച്ച് മറന്നു വെച്ചിട്ടുണ്ട്. ആ മറന്നു വെച്ചത് മറ്റൊന്നുമല്ല, നന്മയാണ്, സ്നേഹമാണ്, നമ്മുടെ സന്തോഷമാണ്. പുറത്ത് ചിരിക്കുന്നെന്ന് പലരുണ്ട്. ഇന്ന് ചിരിക്കുന്നുണ്ട്, ഒരു പാർട്ടിക്ക് പോകുമ്പോ ചിരിക്കുന്നുണ്ട്. ആ ചിരി ഉള്ളിൽ നിന്ന് വരുന്ന ചിരിയാണോ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മാനസികമായിട്ട് ഓക്കെ ആണോ? അല്ലല്ലോ. എന്തൊക്കെയോ പ്രയാസങ്ങൾ നമുക്കുണ്ട്, എന്തൊക്കെയോ വിഷമങ്ങൾ നമുക്കുണ്ട്. ആ ചിരിയൊക്കെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചിരിയാ. ഷെയ്ഖാന്റെ കൊടുത്ത് സുഖല്ലേ എന്ന് ചോദിച്ചിട്ട് ഓ സുഖാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചിരിയില്ലേ, ആ ചിരിയുടെ ഉള്ളിലും ഒരു സങ്കടം ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ സങ്കടം മാറണമെങ്കിൽ നമ്മളെ പണ്ട് മറന്നുവെച്ച ഒരു നന്മയുണ്ട്. തൊണ്ണൂറുകളിലും എൺപതുകളിലും നമ്മളവിടെ ഇട്ടേച്ചു പോന്ന നന്മയെന്ന് പറയുന്ന ഒരു പവിഴമുത്തുണ്ട്. ആ മുത്തിനെ നമ്മളെല്ലാവരും തിരിച്ചെടുക്കണം. അങ്ങനെ തിരിച്ചെടുത്താൽ നമ്മുടെ സന്തോഷങ്ങളിലേക്ക്, നമ്മുടെ സമാധാനത്തിലേക്ക്, മനസ്സറിഞ്ഞുള്ള സൗഹാർദ്ദത്തിന്റെ, സന്തോഷത്തിന്റെ, നന്മയുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇതൊരു തുടക്കം.